പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗ.
ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ക്രാഷ് ക്രിയേറ്റീവിൻ്റെ മറ്റൊരു ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓണമൊക്കെ അടിച്ചു പൊളിച്ചാ? സുഖമായിട്ടിരിക്കുന്നോ എല്ലാവരും? പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾ ഓണം ഓണം കഴിഞ്ഞു എങ്കിലും അതിൻ്റേതായിട്ടുള്ള ആ ഒരു തിരക്ക് മാറിയിട്ടില്ല. ഊഞ്ഞാല് പോലും മുറ്റത്തുനിന്ന് മാറ്റിയിട്ടില്ല. ഓരോരുത്തർ വരണേ ഉള്ളൂ. കുഴപ്പമില്ല, എടുത്തോ.
അയ്യോ, കടല ഉണ്ടായിരുന്നു.
ഹലോ, ആരുമില്ലേ? എല്ലാവരും പോയാ? ഒരാൾ വന്നു. ഹായ് ഹായ്. യഹിയ യഹിയ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. യഹിയ സുഖമായിട്ടിരിക്കുകയാണോ? എവിടെയാണ് സ്ഥലം? എന്തുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഓണമൊക്കെ അടിച്ച് പൊളിച്ചാ? പിന്നെ എന്തുണ്ട് വിശേഷം? ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി, പലരും പല പങ്കിന് പോയി, ആരുമില്ല.
യഹിയ വന്നിട്ട് ഒരു ഹായ് പറഞ്ഞു. അപ്പോൾ തിരിച്ചൊരു ഹായ്. എന്താണ് ചോറൊക്കെ കഴിച്ചാ? പൊറോട്ടെ
ഫോണ്.
ഉച്ച സമയത്ത് പൊറോട്ട കഴിക്കാൻ വല്ല ചോറെങ്ങാണം തിന്നാനുള്ളത്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. ഞാൻ ലൈവ് വന്നിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇന്നൊന്ന് ലൈവ് വന്നേക്കാമെന്ന് കരുതി. ഹലോ, എല്ലാവരും പോവുകയാണ് കേട്ടോ, ആരും വന്നിട്ട് നിൽക്കണില്ല, എല്ലാവരും പോവുകയാണ്. മീൻ ചാടി പോകും പോലെ പോവുകയാണ്.
പ്രാണനാഥം വിഭും വിശ്വനാ.
ഇടയ്ക്ക് കോള് വരുന്നുണ്ട്. അതൊരു കോള് വന്നാൽ ഇങ്ങനെ കട്ടായി പോയത്. ഓക്കെ പോട്ടെ. Shyama Ranjith hi. Hello. Hi ഇല്ല, ഹലോ മാത്രമേ ഉള്ളൂ. സോറി, ഞാൻ മുകളിലത്തെ കൂടെയാണ് നോക്കിയത്. പിന്നെ പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷനൊക്കെ കണ്ടല്ലേ? ഇല്ലേ? പുതിയ അപ്ഡേഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിക്കുക, അത്ര തന്നെ. ഞാൻ ഇന്നലെ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്തു. പക്ഷേ അതെല്ലാം പോയി, എല്ലാം റിമൂവ് ചെയ്ത് കളഞ്ഞു. ഈ അപ്ഡേറ്റിൻ്റെ എന്താണ് കറക്റ്റ് അറിയാൻ പറ്റാതെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കൊളാബ് വീഡിയോ ഒക്കെ ചെയ്യുന്നത് ഇതാണ് നമുക്ക് youtube അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അത് കറക്റ്റ് ഏതെന്ന് വെച്ചാൽ കൊളാബ് ഞാൻ നമ്മുടെ യൂട്യൂബിന് youtube കോർണറിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കി. അപ്പം ഒക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അപ്പം ഞാൻ ചെയ്യുന്ന കൊളാബ് മെത്തേഡല്ല. അപ്പം അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇനി അല്ലെങ്കിൽ പിന്നെ വീഡിയോ ഞാനിപ്പോൾ ഈ അടുത്ത ഒരു രണ്ടാഴ്ച കൊണ്ടാണ് കൊളാബ് വീഡിയോ ഒക്കെ ചെയ്തു തുടങ്ങിയത്. അല്ലെങ്കിൽ ഫേസ് പെയിൻറ്റിങ് ആയിരുന്നു. അതുകൊണ്ട് ഫേസ് പെയിൻറ്റിങ്ങും ഫേസ് പെയിൻറ്റിങ്ങും വരും. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത് അല്ലേ? കട്ടാക്കി നിൽക്കണം. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? ശ്യാമ രഞ്ജിത്ത്, എന്താ ചേട്ടാ ഇപ്പോൾ മുഖത്ത് വരയ്ക്കുന്നില്ലേ? ഉണ്ടാ, മുഖത്ത് വരയ്ക്കുന്നതുണ്ട്, ഉടനെ ഉണ്ട്. ലൈവ് വരുന്നത് പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞില്ലല്ലോ. ലൈവ് പറഞ്ഞില്ല. സാധാരണ നമ്മൾ ലൈവ് വരുമ്പോൾ പറയുകയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് ഒരു പോസ്റ്റ് ചെയ്യുക, ഇത്ര സമയത്ത് ലൈവ് വരും എന്നുള്ളത്. ഞാനത് പറഞ്ഞിട്ടില്ല, ആ പെട്ടെന്ന് വന്നതാണ്. പിന്നെ മുഖത്തുള്ള പെയിൻറ്റിങ് അത് വരും, ഉടനെ വരും.
സപ്പോർട്ടുണ്ടല്ലോ മിക്ക വീഡിയോയ്ക്കും മിക്ക വീഡിയോയിലും ഞാൻ കമൻറ്റ് ചെയ്യാറുണ്ട്. യെസ്, കമൻറ്റ് ചെയ്യാറുണ്ട്, കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്യാമറ മൊബൈൽ ക്യാമറയാണ്, ക്വാളിറ്റി കുറവാണ്. അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, കമൻറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ക്വാളിറ്റി ഇച്ചിരി കുറവാണെന്നുള്ളത്. നമുക്ക് ഉള്ളത് വെച്ചേ ചെയ്യാൻ പറ്റത്തുള്ളൂ. വരും കാലങ്ങളിൽ നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ വരും. ഓക്കെ, പ്രതീക്ഷിക്കാം. പിന്നെ ചോറൊക്കെ കഴിച്ചാ? പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? കഴിച്ചു. ശ്യാമാരഞ്ജിത്ത് കഴിച്ചു. യെസ്. അപ്പോൾ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? Okay, bye. Okay. എന്താ ആരും ഒന്നും മിണ്ടാത്തേ? വരുന്നവർ വരുന്നവർ കമൻറ്റ് ചെയ്യൂ, അതുപോലെ ലൈക്കും ചെയ്യൂ, ഡബിൾ ടാപ്പ് അങ്ങോട്ട് അടിക്കുക. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? ആരും ഒന്നും മിണ്ടണല്ലോ. എന്താണ്, നമ്മൾ വല്ലപ്പോഴൊക്കെയല്ലേ ലൈവ് വരുന്നത്. ഒരു പത്ത് പേരാവട്ടെ, പത്ത് പേര് പെട്ടെന്നൊരു പത്ത് പേര് അങ്ങോട്ട് ഒരു പത്ത് ലൈക്ക് അങ്ങോട്ട് അടിച്ചാണ് നോക്കട്ടെ, നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ ഒരു പവർ ഒന്ന് കാണട്ടെ. ഇപ്പോൾ എൻ്റെ ഒരു ഫേസ് പെയിൻറ്റിങ് വൺ മില്യൺ കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഒരു സന്തോഷം കൂടെ ഉണ്ട്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് കയറി കാണുക. വൺ മില്യനായി, വൺ പോയിൻറ്റ് ടു അങ്ങുണ്ടായി, ടു ഓ വൺ അങ്ങുണ്ടായി. പിന്നെ വേറെ പറയൂ, നിങ്ങളാരും ഒന്നും പറയുന്നില്ല, വാച്ച് ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ. നിങ്ങളെന്തെങ്കിലും ചോദിച്ചാലേ എനിക്ക് മറുപടി പറയാൻ പറ്റൂ. കമോൺ, എന്തെങ്കിലും ചോദിക്കൂ. നിങ്ങളെല്ലാം ചോറൊക്കെ കഴിച്ചാ?
ഓണത്തിൻ്റെ പുതിയ സിനിമകളൊക്കെ കണ്ടാ? ഞാനൊരു കോമഡി കാസ്റ്റ് ഇറക്കിയായിരുന്നേ, ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കണം കേട്ടോ. ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം തേട് ഒരു കാസറ്റ് ഇറക്കിയിട്ടുണ്ട്. ദാണ്ടട മാവേലി youtube ഇൽ എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ പേര് തമ്മിൽ കൊടുത്തേക്കണം. ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കി. എല്ലാവരും പോയാടേ, ആരുമില്ലേ? ഇത് ഉച്ച സമയത്താണല്ലോ ഞാൻ വന്നത്. ഉള്ള മൂന്ന് പേരാണെങ്കിൽ അവർ കമൻറ്റും ചെയ്യണില്ല, അവർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യും, ചോദിക്കും, എന്നോട് എന്തെങ്കിലും ചോദിക്കുമെങ്കിൽ എനിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തുള്ളൂ. കമാൻഡർ മകേഷേ, ഹലോ കൂട്ടുകാരെ, നിങ്ങളെന്താ ഒന്നും മിണ്ടാത്ത? എന്തെങ്കിലും പറയൂ. അങ്ങനെ അങ്ങനെ വരട്ടെ, ഓരോരുത്തർ വരട്ടെ, ഓരോരുത്തർ വരട്ടെ. ഒരു പത്ത് കമൻറ്റും പത്ത് ലൈക്കും പോരട്ടെ. അങ്ങനെ അപ്പോൾ crash creative ഇൻ്റെ ചാനലിലേക്ക്, ലൈവ് ചാനലിലേക്ക് വന്ന എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇല്ല, മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ മൂന്ന് പേരെ ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ എന്താണ്, സുഖമാണോ? എന്താ ചോറൊക്കെ കഴിച്ച സുഖമായിട്ടിരിക്കുകയാണോ? എന്താണ് നിങ്ങൾ മറുപടിയൊന്നും ഇല്ലാത്ത? അപ്പോൾ ലൈവ് വന്നിട്ട് കുറേ നാളായി, ഒരു രണ്ട് മൂന്ന് മാസത്തോളമാവും. രണ്ട് മൂന്നല്ല, അതിൽ കൂടുതലാവും. പ്രിയ സുഹൃത്തുക്കളെ, വേഗം വരൂ, വന്ന് കമൻറ്റുകൾ പറയൂ, ചാറ്റ് ചെയ്യൂ. അപ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർ എന്ത് തേങ്ങയാണ് പറയണത് ഇതായിരിക്കും. അയ്യോ, ഈ കമൻ്റ് ഇട്ടിട്ട് അങ്ങ് പോയല്ലേ, ബൈ ഓക്കെ ഒക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി, പിന്നെ കാണാനില്ല, ആരുമില്ല. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഞാൻ ഇന്നലെ രാത്രി ഒരു പുതിയ അപ്ഡേഷൻ വന്നു. അതിങ്ങനെ youtube ഇൽ വരുമ്പോൾ നമ്മുടെ ചാനൽ ചിലപ്പോൾ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നാല് അഞ്ച് വീഡിയോ റിമൂവ് ചെയ്ത് കളഞ്ഞു. ഷോർട്ട് വീഡിയോസ്, അതായത് നമ്മുടെ കൊളാബ് വീഡിയോ. അപ്പോൾ നല്ല നല്ല രസമാണ്, നല്ല കോമഡിയുള്ള സാധനമായിരുന്നു, കോമഡി വീഡിയോ ആയിരുന്നു. പക്ഷേ അത് കൊളാബുമായിട്ട് ബന്ധപ്പെട്ട ചില ചാനലുകൾ പോകുമെന്ന് പറഞ്ഞിട്ട് ഞാനതങ്ങ് റിമൂവ് ചെയ്ത്. പിന്നീടാണ് അറിഞ്ഞത് അങ്ങനെ അത്തരത്തിലുള്ള വീഡിയോ അല്ല പോകുന്നത്. പോകുന്ന വീഡിയോ ഈ കുക്കിംഗ് പരമായിട്ടൊക്കെയുള്ള കൊളാബ് ചെയ്യണതാണ് പോകണമെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇനിയിപ്പോൾ ഇത് ഒന്നേ ഷൂട്ട് ചെയ്യണ്ടേ? നിങ്ങളെന്താണെന്ന് മിണ്ടാതിരിക്കണം, എന്തെങ്കിലും പറയൂ. എവിടെയാണ് സ്ഥലം? നിങ്ങളുടെ ചോറൊക്കെ കഴിച്ചാ? നിങ്ങൾ വല്ലപ്പോഴല്ലേ ലൈവിലൊക്കെ വരുന്നേ?
അപ്പോൾ വീണ്ടും ക്രാഷ് ക്രിയേറ്റീവിൻ്റെ youtube ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ, എന്തുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടോ? എന്താണ് ആരും ഒന്നും മിണ്ടാത്തത്? ആരും ഒന്നും മിണ്ടല്ല, എല്ലാവരും ചുമ്മാ സ്ട്രോൾ ചെയ്ത് കളിക്കുകയാണല്ലേ? സുമതി വളവ് സിനിമ കണ്ട? സുമതി വളവ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ എൻ്റെ സ്ഥലം മൈലമൂടാണ്, തിരുവനന്തപുരം മൈലമൂട്, പാലോട് മൈലമൂട്. അപ്പോൾ അവിടെയാണ് സുമതി വളവുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു സിനിമ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയ സംഭവമൊന്നുമല്ല സിനിമ. അവിടുത്തെ കഥയൊന്നുമല്ല കാണിക്കുന്നത്, കാണിക്കുന്നതൊക്കെ വേറെ ഒരു എന്താണ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്, വേറെ ഒരു കഥ സ്റ്റോറിയാണ് കാണിക്കുന്നത്. അതുമായിട്ടോ ആ സ്ഥലവുമായിട്ടോ യാതൊരു ബന്ധവും ഇല്ലാത്തൊരു ഇതാണ്. ഞാനൊരു വീഡിയോ അതിനെക്കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ട് മൊബൈലിൽ തന്നെ ഷൂട്ട് ചെയ്തതും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തതും. പക്ഷേ വലിയ സംഭവമല്ല. നമ്മൾ ബസ്സിലൊക്കെ ഇരിക്കുമ്പോഴാണ് അത് സ്ഥലം എവിടെയെന്ന് ചോദിക്കുമ്പോഴൊക്കെ ചില ആൾക്കാരുടെ അടുത്ത് നമ്മൾ പരിചയപ്പെടുമ്പോൾ പറയും ഇതുപോലെ പാലോട് സുമതി മൈലമൂട് സുമതി വളവ് അവിടെയൊക്കെയാണ്. സുമതി വളവെന്നല്ല പറയണത്, അവരിങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. സുമതി വളവ് അതിവിടെ എവിടെയാണ്, സുമതി ആ റോഡ് എവിടെയാണ്, ട്രിവാൻഡ്രം അല്ലേ എന്നൊക്കെ ചോദിക്കും. വലിയ അതിശയത്തോടെയാണ് ചോദിക്കണത്. പ്രേതങ്ങളുടെ കോട്ടയാണ് എന്നൊക്കെയാണ് ചില ആൾക്കാർ അവിടെ കരുതി വെച്ചിരിക്കുന്നത്. അവിടെയൊന്നൊരു സംഭവമില്ല കേട്ടോ.
അവിടെ ഇപ്പോൾ മൃഗങ്ങളുടെ ശല്യമാണ് കൂടുതൽ. ഒരു ഏഴെട്ട് മണി കഴിഞ്ഞാൽ അതുവഴി പോകത്തില്ല, മൃഗങ്ങൾ കാണും. റോഡ് ക്രോസ് ചെയ്യും, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ക്രോസ് ചെയ്യും. അങ്ങനെയുള്ള ഒരു വിഷയം മാത്രമേ ഉള്ളൂ. പിന്നെ പന്നി ശല്യം ഇതൊക്കെയുള്ളൂ. ഇനി ഭാവിയിൽ മിക്കവാറും അവിടെ ആനയൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. കാരണം അമ്മാതിരി കാടാണ് അവിടെ, രണ്ട് സൈഡും നല്ല കാടാണ്. ഈ അൽക്കേഷ്യ മരം മുറിച്ചതിന് ശേഷം ബാക്കി വേറെ വേസ്റ്റ് മരങ്ങളൊന്നും വെട്ടിയിട്ടില്ല, അതെല്ലാം കൂടെ അങ്ങ് പൊടിച്ച് കയറി. വേസ്റ്റ് മരം എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഈ അല്ലാതുള്ള ചെറിയ ചെറിയ തൈമരങ്ങൾ ആണ് കിടക്കുന്നത്. അങ്ങനത്തെ ഉള്ളൊരു പേടിയേ ഉള്ളൂ. പകലൊന്നും കുഴപ്പമില്ല, പകലൊക്കെ നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ രാത്രി സമയത്ത് അതുവഴി പോകത്തില്ല. ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു പേടി തോന്നും. കാര്യം കാട്ടിനകത്തൂടെ പോകണതല്ലേ, വേറെ ഏതോ ഒരു സ്ഥലത്തൂടെ പോകുമ്പോൾ തോന്നും. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ചോറൊക്കെ കഴിച്ചോ? എനിക്കിനി ലൈവ് കഴിഞ്ഞിട്ട് വേണം പോയി ചോറ് കഴിക്കാൻ. കുറച്ച് സമയം നിങ്ങളുടെ അടുത്ത് ഇരിക്കുക. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ആരും ഒന്ന് കമൻറ്റ് ചെയ്യാത്തതൊന്നും കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ, ലൈക്ക് പോലും ചെയ്യുന്നില്ല. ഒരു അഞ്ച് മിനിറ്റ് കൂടെ നോക്കാം, ആരെങ്കിലും ഒരാൾ ലൈക്ക് ചെയ്യും. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? മുപ്പത് ഓക്കെ. അപ്പോൾ എന്തായാലും വൈകിട്ട് ലൈവ് ഞാൻ ഒന്നും കൂടി വരും. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം, ഇപ്പോൾ വന്നവരെല്ലാവരും കാണണം. ഞാൻ പോസ്റ്റ് ഇടുന്നുണ്ട്, വൈകിട്ട് ഞാൻ പോസ്റ്റ് ഇടും. എട്ട് മണിക്ക് ഞാൻ ലൈവ് വരും. ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷം ഇത്രയും നേരം എൻ്റെ കൂടെ നിന്നതിൽ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ എന്തായാലും കാണുന്നവരേക്കും ഗുഡ് ബൈ.